പരീക്ഷ കഴിഞ്ഞിറങ്ങി, പരീക്ഷ കഴിഞ്ഞിറങ്ങി. അയാൾ മുന്നത്തെ പരീക്ഷേനേക്കാൾ കുഴപ്പിച്ചു. മിക്കതും ഞാൻ അയാളൊന്ന് തട്ടും, അതല്ലാതെ എനിക്കൊന്നും പറയാനില്ല. ഒരാൾക്ക് എങ്ങനെയാണ് ഒരു ചോദ്യത്തിൽ ഒന്നിൽ കൂടുതൽ ഉത്തരം ശരിയാക്കാൻ പറ്റുന്നത്? ഓ, ഞാൻ എൻ്റെ ഭാഗ്യം നല്ലോണം പിടിച്ച് എഴുതിയിട്ടുണ്ട്. അറിയാൻ പാടില്ല, തല വെട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു 1.5 മണിക്കൂർ തല കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അതാണ് അവസ്ഥ. അയ്യോ, ഇനി കാത്തിരിപ്പിൻ്റെ സമയമാണ്. ഒരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അപ്പോഴേക്ക് റിസൾട്ട് വരും. ഞാനൊന്ന് പുറത്തിറങ്ങിയിട്ട് കാറ്റും കാര്യങ്ങളൊക്കെ കൊള്ളട്ടെ. കൊണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് പറയാൻ പറ്റും. പരീക്ഷ ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കഴിഞ്ഞ പരീക്ഷയിൽ ഒരു ചോദ്യം പോലും കൊടുത്തില്ല, കുഴപ്പിച്ച് കളഞ്ഞു. പാസ്സായ പാസ്സായി എന്ന് പറയാവുന്ന ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അറിയാൻ പാടില്ല, പാസ്സാവുമെന്ന് പ്രതീക്ഷിക്കാം. ഓഹോ, പേടിയുണ്ട് പേടിയുണ്ട് പേടിയുണ്ട്. കാരണം പൊട്ടിക്കഴിഞ്ഞാൽ ഇയർ ബാക്ക് ഒരു വർഷം പോയി കിട്ടും. പിന്നെ കൊടുക്കണ്ടേ 10 ലക്ഷം രൂപ. ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. I am just assuming things. കാരണം എപ്പോഴും നമ്മൾ വേഴ്സ്റ്റ് അസ്യൂം ചെയ്യണമെന്നാണല്ലോ. അല്ല, ഇയാളെന്തിന് ഇങ്ങനത്തെ ഒരു ചോദ്യ പേപ്പർ ഇട്ട് ദുഷ്ടൻ, ഷോ പിള്ളേരെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തായാലും നോക്കാം, റിസൾട്ട് വരട്ടെ അല്ലേ. അപ്പാ.